ഇവിടെ ചത്തുകിടന്ന് പന്ത്രണ്ട് മണിക്കൂർ പണിയെടുത്താലും കിട്ടുന്നത് നൂറ് രൂപ. യുദ്ധമാണെങ്കിലും ആയുസ്സിന് ബലമുണ്ടെങ്കിൽ ഇസ്രയേലിൽ നിന്ന് ലക്ഷങ്ങൾ ഉണ്ടാക്കാം. ഇസ്രയേലിൽ പണിക്ക് പോയ മേസ്ത്രിയുടെ മാസശമ്പളം ഒന്ന് ദശാംശം മൂന്ന് ലക്ഷം. ഇപ്പോൾ പലരും ഇസ്രയേലിലേക്ക് പോവുകയാണെന്നാണ് വിവരങ്ങൾ. യുദ്ധം തകർത്തെറിഞ്ഞ ഇസ്രയേലിനെ വീണ്ടും കെട്ടിപ്പടുക്കാൻ നിർമ്മാണ തൊഴിലാളികളെ ആവശ്യമുണ്ട് എന്ന് കേട്ടപ്പോൾ ഉത്തർപ്രദേശുകാരനായ രവീന്ദ്ര യാദവും മറ്റൊന്നും ആലോചിച്ചില്ല. നല്ല ഭാവി ഉണ്ടാകാൻ വേണ്ടി ജീവൻ കൊണ്ട് പണയം വെക്കണോ? ഉത്തർപ്രദേശിലെ ലഖിംപൂർ ഖേരിയിൽ നിന്നുള്ള ഇരുപത്തിയേഴുകാരനായ രവീന്ദ്ര യാദവ് യുദ്ധം നാശം വരുത്തി ഇസ്രയേലിലേക്ക് പണിക്ക് പോകാൻ തീരുമാനിക്കുമ്പോൾ നാട്ടുകാരിൽ പലരുടെയും ചോദ്യം ഇങ്ങനെയായിരുന്നു. യുദ്ധഭൂമിയിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി ഇസ്രയേൽ കെട്ടിട നിർമ്മാണ മേഖലയിലേക്ക് മിടുക്കരായ തൊഴിലാളികളെ ക്ഷണിച്ചു. അന്നേരം പോയ ആളാണ് കമ്പിപ്പണിക്കാരനായ രവീന്ദ്ര യാദവ്. പലരും യുദ്ധം പേടിച്ച് പിന്തിരിഞ്ഞപ്പോൾ കുടുംബത്തിന്റെ നല്ല ഭാവിയെ കരുതി രവീന്ദ്ര യാദവ് ആ റിസ്ക് ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ആ റിസ്ക് ഏറ്റെടുത്തത് ഇപ്പോൾ നല്ലതായി എന്നാണ് രവീന്ദ്ര യാദവ് പറയുന്നത്. കെട്ടിട നിർമ്മാണ മേഖലയിൽ പണിയെടുക്കാൻ പതിനായിരം പേരെയാണ് ഇസ്രയേൽ തങ്ങളുടെ നാട്ടിലേക്ക് ക്ഷണിച്ചത്. ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് വലിയ തൊഴിലാളിക്ഷാമം നേരിട്ടപ്പോഴായിരുന്നു ഇസ്രയേൽ ഇന്ത്യയിൽ നിന്നും കൂലിപ്പണിക്കാരെ തേടിയത്. ഹരിയാന, പഞ്ചാബ്, ബീഹാർ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ദില്ലി എന്നിവിടങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പേർ ഇസ്രയേലിൽ എത്തി. ജനുവരി പതിനാറിനും ഇരുപത്തിയൊന്നിനും ഇടയിൽ റോത്തക്കിലായിരുന്നു റിക്രൂട്ട്മെന്റ്. എന്നാൽ ഇന്റർവ്യൂവിൽ പാസ്സായ നാനൂറ് പേരിൽ ഒരാളായിരുന്നു യാദവും. ഇന്ത്യയിൽ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്താൽ പോലും വെറും നൂറ് രൂപ മാത്രം സമ്പാദിക്കാൻ കഴിഞ്ഞിരുന്ന യാദവ് ഇസ്രയേലിൽ പണിക്ക് പോയതോടെ ഇപ്പോൾ ഒരു മാസം സമ്പാദിക്കുന്നത് ഒന്ന് ദശാംശം നാല് ലക്ഷം രൂപയാണ്. കനത്ത സാമ്പത്തിക ബാധ്യത വന്നതോടെയാണ് ഹ്യൂമാനിറ്റീസിൽ ബിരുദമുള്ള യാദവ് ഇസ്രയേലിലെ കെട്ടിട നിർമ്മാണ മേഖലയിൽ പണിയെടുക്കാൻ തൊഴിലവസരം തേടിയവരുടെ പട്ടികയിൽ എത്തിയത്. ഇസ്രയേൽ വാഗ്ദാനത്തിൽ രവീന്ദ്ര ആകൃഷ്ടനായതിന് കാരണവും അവർ മുന്നോട്ട് വെച്ച കൂലി തന്നെയായിരുന്നു. തൊഴിലിൽ മുൻപരിചയമില്ലാത്ത തന്നെ പോലെയുള്ളവർക്ക് ഇത്തരം ഉയർന്ന ശമ്പളവും മറ്റ് സൗകര്യങ്ങളും വലിയ കാര്യമാണ് എന്ന് യാദവ് മനസ്സിലാക്കി. തനിക്ക് മൂന്ന് സഹോദരിമാരായിരുന്നു വിവാഹം കഴിച്ചയക്കാൻ ഉണ്ടായിരുന്നത് എന്നും കർഷകനായ തന്റെ അച്ഛന് അതൊരിക്കലും സാധിക്കുമായിരുന്നില്ല എന്നും ഇയാൾ പറയുന്നു. ഇവിടെ പന്ത്രണ്ട് മണിക്കൂർ ചത്തു പണിയെടുത്താലും പരമാവധി കിട്ടിയിരുന്നത് നൂറ് രൂപ ആയിരുന്നുവെന്നും അഞ്ച് സഹോദരങ്ങളിൽ രണ്ടാമനായ യാദവ് പറയുന്നു. തകർന്ന മേൽക്കൂരയ്ക്ക് കീഴിൽ അച്ഛനോടും അമ്മയോടുമൊപ്പം കഴിയുന്ന യാദവ് വീണ്ടും ഇസ്രയേലിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ആദ്യത്തെ പോക്ക് ജീവൻ ദൈവത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചായിരുന്നു എങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. മാതാപിതാക്കളിൽ നിന്നും മാറി നിൽക്കുന്നതിന്റെ മാനസിക സംഘർഷവും ഉണ്ടായിരുന്നു. തേപ്പ്, കമ്പി വളയ്ക്കൽ, ടൈൽസ് പണി, തടിപ്പണി തുടങ്ങിയ ജോലികൾ ചെയ്യുന്നവർക്ക് മാസം ഒന്ന് ദശാംശം മൂന്ന് ലക്ഷം രൂപ വരെ സമ്പാദിക്കാൻ സാധിക്കുമെന്ന് റോത്തക്കൽ റിക്രൂട്ട്മെന്റ് നടത്തിയ സ്ഥാപനവും പറയുന്നു. രവീന്ദ്രയെ പോലെ തന്നെ ഇസ്രയേലിലേക്കുള്ള പോക്ക് ജീവിതം മാറ്റിമറിച്ച മറ്റൊരാളാണ് മുകേഷ് കുമാർ റാവത്ത്. ഇവിടെ കിട്ടിയിരുന്ന കൂലിയിൽ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഏറെ പാടുപെട്ടിരുന്നു. എന്നാൽ വെറും രണ്ട് മാസം കൊണ്ട് തനിക്ക് രണ്ടര ലക്ഷം രൂപ സമ്പാദിക്കാൻ സാധിച്ചുവെന്ന് ഇയാൾ പറയുന്നു. ഇത്രയും വലിയൊരു തുക തന്റെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല എന്നും ഇയാൾ പറയുകയാണ്. കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞത് പെട്ടെന്നായിരുന്നു എന്ന് നാല് കുട്ടികളുടെ പിതാവായ ഇയാൾ പറയുന്നു. ഇന്ത്യയിൽ മാസം പന്ത്രണ്ടായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലാണ് കിട്ടിയിരുന്നത്. വിദേശത്തെ ജോലി തനിക്ക് സാമ്പത്തിക സുരക്ഷ നൽകി. കുട്ടികളുടെ ഫീസ് സമയത്ത് തന്നെ കൊടുക്കാൻ സാധിച്ചു. പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ ഫീസ് അടയ്ക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് പരീക്ഷ എഴുതാൻ അനുവദിച്ചിരുന്നില്ല.
ഫീസ് നൽകാതെ പഠനം തന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ഇയാൾക്ക് വയ്യെങ്കിൽ പോലും പണിയെടുക്കാതെ ഇരിക്കാനാകില്ലായിരുന്നു. ഹരിയാനയിലെ ജിൻഡിൽ നിന്നുള്ള റോഹ്താഷ് കുമാർ ചരിത്രത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നേടിയ ആളാണ്. ജീവനേക്കാൾ വലിയ വില അദ്ദേഹം ഇപ്പോൾ നൽകുന്നത് ജോലിക്കാണ്. പണിയില്ലാതെ ഇവിടെ പട്ടിണി കിടന്ന് മരിക്കുന്നതിനേക്കാൾ നല്ലത് ജോലി ചെയ്ത് മരിക്കുന്നത് എന്ന് റോഹ്താഷ് കുമാർ പറയുന്നു. അതേസമയം ചിലർക്ക് ഏജന്റുമാരിൽ നിന്ന് പണി കിട്ടുന്നുണ്ട് എന്നതും ഇവർ മറച്ചുവെക്കുന്നില്ല. News desk Karma News.